السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക ചരിത്രത്തിലുണ്ടായിത്തീർന്ന വളരെയേറെ ദാരുണമായ സംഭവ വികാസങ്ങളെ സംബന്ധിച്ചുള്ള നമ്മുടെ വിവരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിന് വല്ലാത്ത പ്രയാസമുണ്ടാക്കിയ ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഏറെ പ്രയാസങ്ങൾ ഉണ്ടാക്കി തീർത്ത ഒരു വലിയ ചരിത്രം എന്ന നിലക്ക് പ്രബോധകന്മാർക്കുണ്ടായ വല്ലാത്തൊരു പ്രയാസമാണ് കഴിഞ്ഞ അവസരത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവിടുത്തെ മുമ്പിൽ വന്ന് വ്യാജമായ ആവശ്യങ്ങൾ പറഞ്ഞ് അവിടുത്തെ മഹാന്മാരായ സ്വഹാബാക്കളിൽ പ്രമുഖന്മാരെ കൊണ്ടുപോവുകയും അവരോട് ക്രൂരമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്ത ഏറ്റവും വലിയ ഒരു ദുരന്തമായിരുന്നു ബിഅ്റു മഊന സംഭവം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സംഭവം. നമ്മൾ അതിലേക്കുള്ള ഒരു സൂചന മാത്രമാണ് കഴിഞ്ഞ നമ്മുടെ അവസരത്തിൽ പറഞ്ഞു വെച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് ഏതാനും ആളുകൾ വന്നുകൊണ്ട് ആവശ്യപ്പെടുകയാണ്, ഞങ്ങളുടെ നാടുകളിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലേക്ക് ഏതാനും ആളുകളെ അങ്ങ് അയച്ചു തരണം. എന്തിനാണ് അവരെ അയക്കുന്നത്? യുഅല്ലിമൂനാൽ ഖുർആന വസ്സുന്ന, ഞങ്ങൾക്ക് ഖുർആനും സുന്നത്തുമൊക്കെ പഠിപ്പിച്ചു തരാൻ പ്രാപ്തിയുള്ള ആളുകളെ അയച്ചു തരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്ത് വന്നുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ആവശ്യപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളിൽ പ്രമുഖരായ എഴുപതോളം ആളുകളെ പരിശുദ്ധ ഖുർആനിലും വളരെയേറെ അവഗാഹം നേടിയിട്ടുള്ള നല്ല പണ്ഡിതന്മാരെ എഴുപതോളം ആളുകളെ ഇവരുടെ കൂടെ പറഞ്ഞയച്ചു കൊടുത്തു. അവരാണെങ്കിൽ വളരെ നല്ല പ്രഗത്ഭരാണ്. അവരെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ സൂചിപ്പിച്ചു. ഖുർആൻ പാരായണം ചെയ്യുകയും ഒഴിവ് കിട്ടുമ്പോഴെല്ലാം ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും പകൽ സമയത്ത് ജോലി ചെയ്തുകൊണ്ട് പള്ളിയിൽ കഷ്ടപ്പെട്ടുകൊണ്ട് താമസിച്ചു കൊണ്ടിരിക്കുന്ന പാവങ്ങളായ ആളുകൾക്ക് വേണ്ട രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകയും കൊടുക്കുകയും ചെയ്തുകൊണ്ട് വളരെയേറെ അനുകമ്പയും ദയാവായ്പുമൊക്കെ ഉണ്ടായിരുന്ന മഹാന്മാരായ സഹാബിമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരുടെ കൂടെ പറഞ്ഞയച്ചപ്പോൾ വഴിക്ക് വെച്ച് ചതിയിൽ ഈ ആളുകളെ, ഈ മഹാനന്ദന്മാരായ എഴുപതോളം ആളുകളെ ശത്രുക്കൾ വളയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഹറാം ബിൻ മിൽഹാൻ എന്ന് പേരുള്ള ഒരു സഹാബിയുണ്ട്. അദ്ദേഹത്തിന്റെ കൈവശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാഫിറുകളിൽ പ്രമുഖനായ ആമിർ എന്ന് പറയുന്നയാൾക്കുള്ള അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് അയാളെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു കത്ത് കൊടുത്തയച്ചിരുന്നു. മഹാനായ ഈ സഹാബി നബി തങ്ങളുടെ ഈ എഴുത്തുമായി അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ ധിക്കാരം കൊണ്ട് കണ്ണ് കാണാത്ത ആ അഹങ്കാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എഴുത്തൊന്ന് തുറന്നു വായിക്കാനുള്ള സന്മനസ് പോലും കാണിക്കാതെ വളരെയേറെ മോശമായാണ് ആ ചെന്ന സഹാബിയോട് പെരുമാറിയത്. മാത്രമല്ല, അയാളുടെ സദസ്സിലുള്ള ഒരാളോട് ഇയാൾ ആംഗ്യം കാണിക്കുക കൂടി ചെയ്തു, തട്ടിക്കളയാൻ, കൊന്നുകളയാൻ വേണ്ടി പറയാണ്. തന്റെ അടുത്തേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സന്ദേശവും എഴുത്തുമായി കൊണ്ടുവന്ന ആ ദൂതനെ അവഹേളിക്കുന്നു, അപമാനിക്കുന്നു എന്ന് മാത്രമല്ല, ആ സഹാബിയുടെ പിന്നിൽ നിൽക്കുന്ന തന്റെ വരെ അനുയായിയോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്, കൊന്നോളാൻ.
അങ്ങനെ അയാളുടെ കൽപ്പന കേട്ടുകൊണ്ട്, അയാളുടെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഒരാള് കുന്തമെടുത്തുകൊണ്ട് മഹാനായ ഹറാം റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിന്ന് കുത്തുകയാണ്. ആ കുത്ത് എത്രത്തോളം ഗൗരവമായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിന്റെ വാക്കുകളിൽ നിന്ന്, സഹീഹുകളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്നാണ് കുത്തിയത്. ആ കുത്ത് ഹത്താ അൻഫദഹു, അത് കുന്തത്തിന്റെ ആ കുത്ത് തുളഞ്ഞു കയറി നെഞ്ചിന്റെ പുറത്തേക്ക് തുറിച്ചു നിന്നു എന്നാണ്. പിന്നിൽ നിന്നുള്ള ശക്തമായ കുത്ത് ശരീരത്തെയും തുളച്ചുകൊണ്ട് അത് നെഞ്ചിന്റെ മുമ്പിലേക്ക് ഉന്തി നിന്നു. ആ സമയത്ത് രക്തമിങ്ങനെ ചീറ്റുകയാണ് മഹാനായ ഹറാം റളിയല്ലാഹു അൻഹുവിന്റെ ബോഡിയിൽ നിന്ന്. ആനവറുകൾ തന്റെ കൈകളിലേക്ക് ആ ചോര ഇങ്ങനെ ഏറ്റുവാങ്ങിയിട്ട് അതുകൊണ്ട് മുഖവും തലയുമൊക്കെ ആ ചോര കൊണ്ട് തടവിയിട്ട് അവിടുന്ന് അവിടെ വെച്ച് ഉറക്കെ പറഞ്ഞു, ഫുസ്തു വറബ്ബിൽ കഅബ, കഅബയുടെ രക്ഷിതാവായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ വിജയിച്ചിരിക്കുന്നു, ഞാൻ വിജയിച്ചിരിക്കുന്നു എന്ന് ധീരമായി ആ മരണത്തിനോടടുക്കുന്ന അവസാന ഘട്ടത്തിൽ മഹാനവറുകൾ പറഞ്ഞു എന്നാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഇമാം മുസ്ലിം റഹിമഹുള്ളയെ പോലെയുള്ള മഹാരഥന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല മാത്രമല്ല ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂല് തന്റെ അനുയായികളോട് പറഞ്ഞു, എന്ത്? ഈ സംഭവം നബിക്ക് വഹീയിലൂടെ വിവരം കിട്ടുകയാണ്. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹീയിലൂടെ വിവരം കിട്ടുകയാണ്. ഇതറിയിക്കാൻ ഞങ്ങൾക്കൊരാളില്ലല്ലോ എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഈ സഹാബിമാർ അപകടത്തിൽപ്പെട്ടപ്പോൾ നബി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, ഇന്ന ഇഖ്വാനക്കും, നിങ്ങളുടെ സഹോദരങ്ങൾ, അതേ നമ്മളിവിടെ നിന്ന് യാത്രയാക്കിയ എഴുപതോളം വരുന്ന സഹോദരങ്ങൾ, ആ സഹോദരന്മാരിൽ ഒരാളൊഴികെ ബാക്കിയുള്ളവരൊക്കെ ഖദ് ഖുത്തിലൂ, കൊല്ലപ്പെട്ടിരിക്കുന്നു. വഇന്നഹും ഖാലു, അവർ മരണത്തിന്റെ നേരത്ത് പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ ഈ സഹാബിമാര് പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ബല്ലിഗ് അന്നാ നബിയ്യനാ, അള്ളാഹുവേ ഞങ്ങളുടെ പ്രവാചകന് ഞങ്ങളെക്കുറിച്ച് നീ വിവരമറിയിക്കണേ. അന്നാ ഖദ് ലഖീനാക, റബ്ബേ നീ ഞങ്ങളുടെ നബിക്ക് വിവരം അറിയിച്ചു കൊടുക്കണം. എന്ത്? ഞങ്ങൾ നിന്നെ കണ്ടുമുട്ടിയിരിക്കുന്നു എന്ന്, ഞങ്ങൾ നിന്നെ കണ്ടുമുട്ടിയിരിക്കുന്നു എന്നും, ഫറദീന അൻക, നീ ഞങ്ങളെ ഞങ്ങൾ നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നും, വറദീത അന്നാ, നീ ഞങ്ങളെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നുമുള്ള വിവരം ഞങ്ങളുടെ നബിക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്നവര് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹയിലൂടെ അള്ളാഹു റബ്ബുൽ ആലമീൻ വിവരം കൊടുക്കുകയാണ്. ഇവിടെ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, മഹാന്മാരായ ഈ സഹാബിമാർ അള്ളാഹുവിന്റെ ഇസ്ലാമികമായ പ്രബോധന രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ച മഹാന്മാരാണിവര്. ഇവരെയാണ് വഴിക്ക് വെച്ച് ചതിയിൽ കൊലപ്പെടുത്തുന്നത്. എന്നിട്ട് പിൽക്കാലത്തുള്ള ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിച്ചിരിക്കുന്ന സഹാബിമാർ ഇത് കേട്ടിട്ട് അവരാരും ഇസ്ലാമിക പ്രബോധന രംഗത്ത് നിന്ന് മാറിപ്പോയില്ല, അവരാരും തളർന്നില്ല. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുള്ള തിക്തഫലം ഇപ്പോൾ ഇതല്ലേ, ഇങ്ങനെയൊക്കെ അല്ലേ ഞങ്ങളും പ്രവർത്തിച്ചാൽ ഉണ്ടാവുക എന്ന് വിചാരിച്ചുകൊണ്ടവർ മാറി നിന്നില്ല. എന്തിനാണത് പറയുന്നത്? പലപ്പോഴും ഇസ്ലാമിക പ്രബോധന രംഗത്തുണ്ടാകുന്ന ആർക്കെങ്കിലും അനുഭവിക്കേണ്ടി വരുന്ന അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള അവർക്ക് വലിയ പ്രതിഫലം കിട്ടാൻ ഉതകുന്ന നിലക്കുള്ള എന്തെങ്കിലും കാര്യങ്ങളോ പരീക്ഷണങ്ങളോ സംഭവിച്ചാൽ പലരും പേടിച്ച് മതപ്രബോധന മേഖലയോട് വിട പറയാറുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെയല്ലേ സംഭവിച്ചത്, ആ വ്യക്തിക്ക് ഇങ്ങനെയല്ലേ സംഭവിച്ചത്, അതുകൊണ്ട് ഇനി ഞാൻ ആ രംഗത്തേക്കില്ല, എനിക്കും അങ്ങനെ പറ്റിയാലോ എന്ന് പേടിച്ച് ഇസ്ലാമിക പ്രബോധന രംഗത്തുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെയും പ്രയാസങ്ങളെയും കണ്ടുകൊണ്ട് തങ്ങളുടേതായ ബാധ്യതയിൽ നിന്ന് വഴിമാറി പോകുവാനുള്ളതല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം അതല്ല. അത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് പത്തറുപത്തി ഒമ്പതോളം സഹാബിമാർ വധിക്കപ്പെട്ടു. നല്ല പണ്ഡിതന്മാർ, നല്ല അറിവുള്ളവർ, അവരൊരു തെറ്റിനും പോയതല്ല. ഇസ്ലാമിനെ പ്രബോധനം നടത്താൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞയച്ച കരളിന്റെ കഷ്ണങ്ങളാണ്, അവരാണ് വധിക്കപ്പെട്ടത്. എന്നിട്ട് അവരുടെ മരണവാർത്ത അറിഞ്ഞിട്ട് ഇസ്ലാമിക പ്രബോധനം ഒരു സെക്കൻഡ് നേരത്തേക്കെങ്കിലും സഹാബിമാര് നിർത്തിവെച്ചിട്ടില്ലായിരുന്നു. അവരത് തുടർന്നു, അവരത് തുടർന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ് എന്ന നിലക്ക്. മാത്രമല്ല, നോക്കൂ നിങ്ങൾ, ആ കുത്തുകൊണ്ട് കുത്തുകൊണ്ട് ദയനീയമായ ആ ഒരു അവസരത്തിൽ ചോരയെടുത്ത് മുഖത്തും തലയിലും പുരട്ടിയിട്ട് ഹറാം റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താണ്? ഫുസുത്തു വറബ്ബിൽ കഅബ, കഅബയുടെ റബ്ബിനെ തന്നെയാണ് സത്യം, ഞാൻ വിജയിച്ചിരിക്കുന്നു, ഞാൻ വിജയിച്ചിരിക്കുന്നു എന്ന് പറയാൻ എന്താണ് സുഹൃത്തുക്കളെ കാരണം? നാം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയേറെ ഗൗരവത്തോടുകൂടി അവരുടേതായ യാഥാർത്ഥ്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ സഹാബിക്ക് അത് പറയാൻ സാധിച്ചത്. സുഹൃത്തുക്കളെ, നാം ആലോചിച്ചു നോക്കുക, ഫുസ്തു വറബ്ബിൽ കഅബ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? അതിനെക്കുറിച്ച് ചരിത്രകാരന്മാര് നന്നായി വിവരിച്ചു തന്നിട്ടുണ്ട്. ഞാൻ വിജയിച്ചു എന്ന് മഹാനവറുകൾ എന്തുകൊണ്ടാ പറഞ്ഞത്? നിങ്ങൾ നോക്കൂ, അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുകയല്ലേ, അദ്ദേഹം വധിക്കപ്പെടുകയല്ലേ. അദ്ദേഹത്തിന് കുത്തുകൊടുത്ത ആ ശത്രു പോലും ഈ വാക്ക് കേട്ടിട്ട് അത്ഭുതപ്പെട്ടു എന്നാണ്. അയാൾ ചോദിച്ചു പോലും, എന്താ ഈ മനുഷ്യൻ പറയുന്നത്, എന്താണ് ഈ മനുഷ്യൻ പറയുന്നത് എന്ന് ആ മനുഷ്യൻ ചോദിച്ചു പോലും. എന്ത്? ഞാൻ ഇയാളെ കുത്തിക്കൊന്ന് മരിക്കാൻ നേരത്ത് ഞാൻ വിജയിച്ചിരിക്കുന്നു എന്ന് ഇയാൾക്ക് എങ്ങനെയാ പറയാൻ സാധിക്കുന്നത്? ഇയാൾക്ക് നഷ്ടല്ലേ പറ്റിയിട്ടുള്ളത് എന്ന് ഈ കുത്തിയ മനുഷ്യൻ വരെ പറഞ്ഞ നേരത്ത് പറഞ്ഞ നേരത്ത് അതിന്റെ അർത്ഥം എന്താണെന്ന് വിശദീകരിക്കപ്പെടുകയാണ്. എന്താ? വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. അള്ളാന്റെയും റസൂലിന്റെയും കൽപ്പന അനുസരിച്ചാൽ അത് വിജയമാണ്, മരണപ്പെട്ടാലും അത് വിജയമാണ്. ഷഹീദിന്റെ പദവിയിലല്ലേ, ഏറ്റവും അത്യുന്നതമായ സ്ഥാനമല്ലേ തനിക്ക് കിട്ടാൻ പോകുന്നത് എന്ന അർത്ഥത്തിലാണ് മഹാനവകൾ സംസാരിച്ചത്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ കിടങ്ങ് കുഴിച്ചിട്ട്, വലിയ ആഴത്തിലുള്ള കുഴികൾ കുഴിച്ചിട്ട് അതിൽ വിറകിട്ട് കത്തിച്ച് ഒരുപാട് പാവങ്ങളായ വിശ്വാസികളെ ചുട്ടുകൊന്ന ഒരു സംഭവം പരിശുദ്ധ ഖുർആൻ നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ബുറൂജിൽ പറയുന്നുണ്ട്. അസ്ഹാബുൽ ഉഖ്ദൂദ് എന്നാണ് അള്ളാഹു അവരെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത്, കിടങ്ങിന്റെ ആൾക്കാർ. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ കിടങ്ങ് കുഴിച്ചതിൽ വിറകിട്ട് അതിൽ കത്തിച്ച് ധാരാളക്കണക്കിന് വിശ്വാസികളെ ചുട്ടുകൊല്ലുകയുണ്ടായി. ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞതെന്താ? ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു ഫലഹും അദാബു ജഹന്നം വലഹും അദാബുൽ ഹരീഖ്. ആ ശിക്ഷ നടപ്പിലാക്കിയ വിശ്വാസികളെ പീഡിപ്പിച്ച പ്രയാസപ്പെടുത്തിയ ആളുകൾക്ക് കരിച്ചു കളയുന്ന ശിക്ഷ പരലോകത്ത് വരാനുണ്ട്. അതേ അവസരത്തിൽ ആ പീഡനത്തിന് വിധേയരായവരെ കുറിച്ച് അള്ളാഹ് എന്താ പറഞ്ഞത്? ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാതി ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലികൽ ഫൗസുൽ കബീർ. അവർക്ക് അടിഭാഗത്തുകൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളുണ്ട്, അതാണ് വമ്പിച്ച വിജയം എന്ന് മഹാനവറുകൾ ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണ്. മാത്രല്ല, അള്ളാന്റെ മാർഗത്തിലൊക്കെ ഒരു കുത്തുകൊണ്ട് അല്ലെങ്കിൽ ചോര ചീറ്റി ഷഹീദാവുക എന്ന് പറഞ്ഞാൽ അതിന്റെയൊക്കെ പുണ്യം മനസ്സിലാക്കിയ സഹാബിമാരാണ് അവര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്കത് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതെന്താ? ഒരു മനുഷ്യൻ ഒരാൾ ഷഹീദാകുമ്പോ അള്ളാഹുവിന്റെ അടുക്കൽ അയാൾക്ക് ആറ് നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് എന്നാണ്. ഒരാൾ അള്ളാഹിന്റെ മാർഗത്തിലാണ് ഷഹീദാകുമ്പോ ആറ് പ്രത്യേകമായ മഹത്വത്തിന് അദ്ദേഹം വിധേയനാകുന്നുണ്ട്. ഒന്ന്, യുഗ്ഫറു ലഹു ഫീ അവ്വലി ദഫ്അത്തിൻ മിൻ ദമിഹി, അദ്ദേഹത്തിന്റെ ചോര പൊട്ടുന്ന ആദ്യ നിമിഷം തന്നെ അദ്ദേഹത്തിന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടും. ഒന്നാമത്തെ മഹത്വം അതാണ്. രണ്ടാമത്തെ വയറാ മഖഅദഹു മിനൽ ജന്ന, സ്വർഗത്തിലുള്ള അദ്ദേഹത്തിനുള്ള ഇരിപ്പിടം അദ്ദേഹം കാണും എന്നാണ്. മൂന്നാമത്തത് വയുജാറു മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് ആ ഷഹീദിന് രക്ഷ നൽകപ്പെടും, കാവൽ നൽകപ്പെടും, സുരക്ഷിതത്വമുണ്ടാകുമെന്നതാണ്. വയഉമനു മിനൽ ഫസഇൽ അക്ബർ, ഏറ്റവും വലിയ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ അവന് പേടിക്കേണ്ടി വരില്ല എന്നാണ്. മാത്രമല്ല, വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ആടയാഭരണങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പദവിയും സ്ഥാനവും അദ്ദേഹത്തിന് അണിയിക്കപ്പെടുമെന്നാണ്. മാത്രമല്ല മാത്രമല്ല സ്വർഗീയ ഹൂറുൽ ഈങ്ങൾ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കപ്പെടും എന്നാണ്. അതുപോലെ തന്നെ അവസാനമായി പറഞ്ഞത്, തന്റേതായ കുടുംബത്തിൽ നിന്ന് എഴുപതോളം ആളുകളുടെ കാര്യത്തിൽ ശുപാർശ പറഞ്ഞോളാൻ വേണ്ടി ഷഹീദുകൾക്ക് അള്ളാഹു നാളെ പരലോകത്ത് അനുവാദം കൊടുക്കും എന്നാണ്. ഇത്രത്തോളം കണക്കല്ലാത്ത പ്രതിഫലമാണ് അള്ളാന്റെ മാർഗത്തിൽ ഷഹീദായി വീഴുന്ന വ്യക്തിക്കുള്ളത്. അതൊക്കെ പഠിച്ച് മനസ്സിലാക്കിയ സഹാബിയായതുകൊണ്ടാണ് മഹാനവറുകൾക്ക് പിന്നിൽ നിന്നാണ് കുന്തം കൊണ്ട് കുത്തിയിട്ട് നെഞ്ചിലേക്ക് ആ കുന്തമുനയും കൊണ്ട് തുറിച്ചു നിന്നപ്പോ ചോര കൊണ്ട് മുഖവും തലയുമൊക്കെ തുടച്ചിട്ട് ഫുസുതു വറബ്ബിൽ കഅബ, ഞാൻ വിജയിച്ചിരിക്കുന്നു, എന്റെ റബ്ബിനെ കഅബയുടെ നാഥനെ തന്നെയാണ് സത്യം എന്ന് മഹാനവറുകൾക്ക് പറയാൻ സാധിച്ചത്. ഇതൊക്കെ സുഹൃത്തുക്കളെ പറയാനും എഴുതാനുമൊക്കെ എളുപ്പമാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിലുണ്ടായ ഒരിക്കലും മറക്കാനാവാത്ത ഭീകരമായ ദൃശ്യങ്ങളാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ഈ കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇവരൊക്കെ ചോര കൊടുത്ത്, ഇവരൊക്കെ ജീവൻ കൊടുത്ത് നിലനിർത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഇസ്ലാമിന്റെ ആദർശ പ്രസ്ഥാനം. അത് തലമുറകൾ കഴിഞ്ഞുകൊണ്ട് ഏറ്റുവാങ്ങിയവരാണ് ഞാനും നിങ്ങളും എന്ന് മനസ്സിലാക്കണം. ആ സ്ഥാനത്ത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഇസ്ലാമിക പ്രബോധന രംഗത്തേക്ക് ആവുന്ന നിലക്കുള്ള സേവനങ്ങളും പ്രവർത്തനങ്ങളും ശാരീരികമായും സാമ്പത്തികമായും ഏത് നിലക്ക് ചെയ്തുകൊണ്ട് ഇവരുടെയൊക്കെ പാതയുടെ ആ മാർഗത്തിലേക്ക് അല്പമെങ്കിലും ഒന്ന് പ്രവേശിക്കുവാൻ പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള ചരിത്രങ്ങളൊക്കെ നമുക്ക് ഏറ്റവും വലിയ പാഠമാകണം എന്നാണ് ഒന്നാമതായി എന്നോടും തുടർന്ന് എന്റെ ശ്രോതാക്കളായ സുഹൃത്തുക്കളോടും ഉണർത്തുവാനുള്ളത്. ശരി സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ഈ കൃത്യമായ ഈ ഏറ്റവും വലിയ വ്യസനകരമായ ഈ കാര്യത്തിന് കാരണക്കാരനായ ആമിർ എന്ന് പറയുന്ന ആ മനുഷ്യൻ, അയാളാണല്ലോ ഇതിനൊക്കെ ഓർഡർ ഇട്ടത്. ഈ പത്ത് അറുപത്തൊമ്പത് സഹാബിമാരെ അരിഞ്ഞു വീഴ്ത്താൻ ഓർഡർ ഇട്ടത് ഇയാളായിരുന്നു. അവന്റെ അന്ത്യം വളരെ മോശമായിരുന്നു എന്നാണ്. വലിയ സമ്പന്നനായിരുന്നു അയാള്, ഒരുപാട് അനുയായി വൃന്ദമുള്ള നേതാവായിരുന്നു അയാൾ, അയാളുടെ നാട്ടിൽ വലിയ സ്വാധീനമുള്ള മനുഷ്യനായിരുന്നു. എന്തിനും അദ്ദേഹം പറഞ്ഞ അയാൾ പറഞ്ഞാൽ കേൾക്കുന്ന പരിചാരകന്മാരും സമ്പത്തും സൗകര്യങ്ങളും കൊട്ടാരവും ഒക്കെ ഉണ്ടായിരുന്ന വലിയ സമ്പന്നനായി ആമിർ എന്ന് പറയുന്ന ഇയാളാണല്ലോ ഈ സഹാബത്തിനെയൊക്കെ അരുകൊല നടത്തിയത്.
ആൾക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, അതിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ എതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സു നൊന്തുകൊണ്ട് പ്രാർത്ഥിക്കുകയുണ്ടായിട്ടുണ്ട്. നാം മനസ്സിലാക്കണം, ഇസ്ലാമിക ചരിത്രത്തിലുണ്ടായ ഏറ്റവും വേദനാജനകമായ കാര്യം എന്ന നിലക്ക് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിവരം കിട്ടിയതിന്റെ ശേഷം എന്തു ചെയ്തു? അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബിഅ്ർ മഊനയിൽ വധിക്കപ്പെട്ട തന്റെ അനുചരന്മാരുടെ കാര്യത്തിൽ അവിടുന്ന് വേദനിച്ചതുപോലെയുള്ള ഒരു വേദന അവിടുത്തെ മുഖത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല മറ്റൊരവസരത്തിലും എന്ന്. കാരണം എന്താ? താൻ പറഞ്ഞയച്ച് തന്റെ കരഞ്ഞിന്റെ മുമ്പെന്നാണ് പറഞ്ഞയച്ചു കൊടുത്ത പത്ത് എഴുപതോളം ആളുകളെ ആണ് കൊന്നിരിക്കുന്നത്. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്, ഓടിപ്പോയത്. ബാക്കി അറുപത്തൊമ്പത് ആളെയും കൊന്നിരിക്കുകയാണ്. തങ്കപ്പെട്ട മനുഷ്യന്മാർ. സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരം കേട്ട് വളരെയേറെ വളരെയേറെ പ്രയാസപ്പെട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടക്കം കുറിക്കുകയാണെന്ത്? അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖനത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഹ്റൻ മുതതാബിഅൻ ഫിൽ ളുഹ്രി വൽ അസ്രി വൽ മഗ്രിബി വൽ ഇശാഇ വസലാത്തി സുബ്ഹ്. അതേ എല്ലാ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം നടന്നതിന്റെ ശേഷം അള്ളാന്റെ റസൂലിന്റെ മനസ്സിന്റെ വേദന അത് പ്രാർത്ഥനയായി അഞ്ചു നേരവും പൊട്ടി ഒഴുകാൻ തുടങ്ങി. അവിടുത്തെ മനസ്സിന്റെ വേദന അഞ്ചു നേരത്തെ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർച്ചയായി ഒരു മാസക്കാലത്തോളം ഖുനൂത്ത് നിർവഹിക്കുന്നു. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അതായിരുന്നു ഖുനൂത്തിന്റെ തുടക്കം. അത് സുബഹിയുടെ ഖുനൂത്തല്ല, സുബഹിയിൽ മാത്രമായിട്ടുള്ളൊരു ഖുനൂത്തല്ല. അഞ്ചു നേരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അവസാന റക്അത്തിൽ ഇദാ ഖാല സമിഅല്ലാഹു ലിമൻ ഹമിദാ മിനർ റക്അത്തിൽ അഖീറ, അവസാന റക്അത്തിൽ ളുഹ്റായാലും അസറായാലും മഗ്രിബാണെങ്കിലും ഇശയാണെങ്കിലും ഫജ്റാണെങ്കിലും അവസാന റക്അത്തിൽ അതാ സമിഅല്ലാഹു ലിമൻ ഹമിദാ എന്ന് പറഞ്ഞതിന്റെ ശേഷം യദ്ഉ വലാ ഹിയാ മിൻ ബനീ സുലൈം അലാ റിഅൽ വദക്വാൻ, ഇതിലേറ്റവും കൂടുതൽ പങ്കെടുത്ത, ഇതിന് നിമിത്തമായി തീർന്ന, ആ നിലക്കുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായ ആളുകൾക്കെതിരെ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തുടരെ ഒരു മാസത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുകയാണ്. അങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അവസാനം അല്ലാഹു റബ്ബുൽ ആലമീൻ അല്ലാഹു റബ്ബുൽ ആലമീൻ ആ പ്രാർത്ഥന സ്വീകരിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ ഖുനൂത്ത് അവസാനിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഒരു മാസക്കാലം നീണ്ടു നിന്നു ഇവർ ഗോത്രങ്ങളെ, ഈ ആളുകളെയൊക്കെ പേരെടുത്തുകൊണ്ടെതിരെ പ്രാർത്ഥിച്ചു. ഇതിലേറ്റവും പരമപ്രധാനമായ കാര്യത്തിന് തുടക്കം കുറിച്ച ആമിർ എന്ന് പറയുന്നവന്റെ അന്ത്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അയാൾ എല്ലാ സൗകര്യങ്ങളുള്ള ആളായിരുന്നു എന്നാ ചരിത്രം പറയുന്നു. പക്ഷെ അയാൾക്കൊരു വലിയ രോഗം ബാധിച്ചു. അയാളുടെ കക്ഷത്തിന്റെ താഴെ ശരീരത്തിലായിട്ട് വലിയ പാടുകൾ, കുരുക്കൾ, വലിയ രൂപത്തിലുള്ള പൊള്ളങ്ങളും വലിയ മുഴകളും പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് പുഴുവരിക്കാൻ തുടങ്ങി, വലിയ നാറ്റം തുടങ്ങി. പകർച്ചവ്യാധിയാണ്, പകരും എന്ന് ഭയപ്പെട്ടു. വലിയ സമ്പന്നനായിരുന്നു, പരിചാരകരുണ്ട്, എല്ലാവരുണ്ട്, ആർക്കും അയാളെ വേണ്ടാതായി, ആർക്കും അയാളെ വേണ്ട. പുഴുത്ത് നാറി, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അയാൾ ജീവൻ പോയി എന്നാണ് ചരിത്രം പറയുന്നത്. അയാൾ ആർക്കും വേണ്ട, അടുക്കാൻ ആർക്കും ധൈര്യമില്ല, അത്ര വലിയ പകർച്ചവ്യാധി. ആ നിലക്ക് ഭീകരമായ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് വിധേയനായിക്കൊണ്ട് ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് ജീവൻ പോയി എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഖുനൂത്തിന് ഖുനൂത്തുൻ നാസില എന്നാണ് പറയുന്നത്. ഖുനൂത്തുൻ നാസില എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായ വിപത്തുകൾ ഇറങ്ങുമ്പോൾ ആ വിപത്തുകളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയോ, അതല്ലെങ്കിൽ പ്രത്യേകമായ ഏതെങ്കിലും രൂപത്തിലുള്ള ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതിൽ കക്ഷികളാകുന്ന ആളുകളുടെ ശർറിൽ നിന്ന് മോചനത്തിന് വേണ്ടിയോ അവർക്കെതിരെയോ ഒക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഖുനൂത്തുൻ നാസില. സാന്ദർഭികമായി നിർവഹിക്കപ്പെടുന്ന ഖുനൂത്ത്. അതിന് ഓർഡർ ഇടേണ്ടത് ഒരു രാജ്യത്തുള്ള ഭരണാധികാരിയാണ്. അതിന് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു സുബഹിക്ക് മാത്രമല്ല, അഞ്ച് നേര നിസ്കാരത്തിലും ആ ഖുനൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചു. ഒരു മാസത്തിലേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലം അഞ്ച് നേരത്തെ നിസ്കാരത്തിലുമായി അവിടുന്ന് നിർവഹിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ ഖുനൂത്ത് ഒഴിവാക്കുകയുണ്ടായി. അപ്പൊ ഇത്തരം ഒരു സന്ദർഭത്തിലാണ് അഞ്ചു നേരവും സുബഹി അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് നിർവഹിച്ചത്. അതേ അവസരത്തിൽ സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നമസ്കാരത്തിൽ മരണം വരെ ഖുനൂത്ത് നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫജ്ർ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ അവസാനം നമ്മൾ സമി അല്ലാഹു ലിമൻ ഹമിദാ പറഞ്ഞതിന് ശേഷം ഖുനൂത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ് എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരുണ്ടെങ്കിലും സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അത്തരം ഒരു പ്രവർത്തനം സ്വഹീഹായ പരമ്പരയോടുകൂടി ശരിയായ നിലക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഫജ്റിൽ പ്രത്യേകമായി ഒരു ഖുനൂത്ത് ഇല്ല. അതേ അവസരത്തിൽ ഈ നിലക്കുള്ള ഖുനൂത്ത് പ്രത്യേക സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോ, അതുപോലെ തന്നെ വിത്റിൽ റമദാനിലും ഒക്കെ നിർവഹിക്കുന്ന ആ ആ നിലക്കുള്ള ഖുനൂത്തുകൾ, ആ നിലക്കൊക്കെ ഖുനൂത്തുകളെ പല ഇനങ്ങളായി തിരിക്കപ്പെട്ടിട്ടുണ്ട്. എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല, സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്തായാലും ഈ ഒരു വിഭാഗങ്ങൾക്കെതിരെ പേരെടുത്തുകൊണ്ട് മനസ്സ് നൊന്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസം തുടർച്ചയായി പ്രാർത്ഥിച്ചു എന്ന് വരുമ്പോ ഇസ്ലാമിക പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ആ നിര്യാണം, അവരുടെ വിയോഗം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിലുണ്ടാക്കിയ വേദന എത്രത്തോളമായിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പൊ സുഹൃത്തുക്കളെ, അതാണ് ബിഅ്റ് മഊന. നമ്മളിതൊക്കെ ചരിത്രങ്ങൾ വെറുതെ കേട്ടുപോയാ പോരാ, ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം, നമ്മൾ മനസ്സിലാക്കണം. ബിഅ്റ് മഊന എന്നാണ് ആ സംഭവം അറിയപ്പെടുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് ദീന് പഠിപ്പിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ട് പത്തെഴുപതോളം ആളുകളെ കൊണ്ടുപോയി വഴിക്ക് വെച്ച് കൊലച്ചതി നടത്തിയ ദാരുണമായ ആ സംഭവമാണ് ബിഅ്റ് മഊന എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ വിഷയത്തിലുള്ള മാനസികമായ പ്രയാസം മുഖേന ആ പ്രവർത്തനത്തിൽ ഭാഗഭാക്കായ ആളുകൾക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചു നേര നിസ്കാരങ്ങളിലും പ്രാർത്ഥിച്ചതായിരുന്നു കുനൂത്തിന്റെ തുടക്കം. അതൊരു മാസക്കാലം നീണ്ടുനിന്നുവെന്നും പിന്നീട് നബി തങ്ങൾ ആ കുനൂത്ത് ഉപേക്ഷിക്കുകയുണ്ടായി എന്നും ധാരാളം സഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതാണ് ഈ ഉഹദ് യുദ്ധത്തിന്റെ ശേഷമുണ്ടായ സംഭവങ്ങളിൽ പ്രധാനപ്പെട്ടൊരു സംഭവം. അള്ളാഹു നമുക്ക് ഇത്തരത്തിലുള്ള ഈ സംഭവ വികാസങ്ങളൊക്കെ അതിനെല്ലാം പ്രേരകമാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇസ്ലാമികമായ കാര്യങ്ങളിൽ കൂടുതൽ ആവേശവും ഇബാദത്തുകളിൽ ഇഖ്ലാസും എല്ലാ രംഗത്തുമുള്ള ഇഖ്ലാസും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും കാവലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റു ബന്ധുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, അള്ളാഹു എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.